പുരുഷന്മാരിൽ റീപ്രൊഡക്റ്റീവ് ഫങ്ഷനെ അഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഏറ്റവും പ്രധാനമായിട്ട് പറയാവുന്നത് സ്മോക്കിംഗ് ആൽക്കഹോൾ പോലുള്ള അഡിക്ഷൻ ഉണ്ടാക്കുന്ന പല ദുസ്വഭാവങ്ങളും തന്നെയാണ് ഇതേപോലെ തന്നെ എക്സസൈസിൻ്റെ കൊണ്ടോ മസിൽസിൻ്റെയും നെർവ്സിൻ്റെയും ഫങ്ഷനിൽ വരുന്ന ചെറിയ അപാകതകൾ മൂലം അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസീസസോ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള പ്രമേഹം ഹൈപ്പർ ടെൻഷൻ കൊളസ്ട്രോൾ തുടങ്ങിയവ കൊണ്ടുണ്ടാകുന്ന മറ്റ് തലത്തിലുള്ള ബ്ലോക്കുകളോ ഇനി ഇതൊന്നുമല്ല മാനസികമായിട്ടുള്ള ന്യൂറോളജിക്കലായിട്ടുള്ള സൈക്കോളജിക്കലായിട്ടുള്ള പല പ്രശ്നങ്ങളുമൊക്കെ ഈ ഉദാഹരണക്കുറവും ഒക്കെ ഉണ്ടാകാം പലപ്പോഴും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് തുറന്ന് പറയാനായിട്ട് മടിയാണ് ഡോക്ടർമാർക്കാണെങ്കിലും ഇതിനെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കാനായിട്ട് മടിയാണ് ആ ഒരു രീതി മാറണം കാരണം ഇന്ന് ഈ ദാമ്പത്യ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഒരുപാട് തരത്തിലുള്ള സാമൂഹികമായിട്ടുള്ള പ്രോബ്ലംസിലേക്ക് ഇത് വഴി മാറുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള സെക്ഷൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഇറക്ടൈൽ പ്രോബ്ലംസോ ഇൻഫെർട്ടിലിറ്റിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയാനായിട്ട് ആളുകൾ മുൻപോട്ട് വരണം അതിന് വൈദ്യസഹായം ആവശ്യമെങ്കിൽ അത് എടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ടൂന്നി പറയേണ്ടത് നമസ്കാരം ഞാൻ ഡോക്ടർ ബിബിൻ ജോസ് പഴുമ മെഡിക്കൽ സെൻ്റർ പാല കാഞ്ഞിരപ്പള്ളി എൻ സുൽത്താൻ ബത്തേരി നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്മാരിൽ പല ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസും ഇത്തരത്തിലുള്ള സെക്ഷൽ ഡിസ്ഫങ്ഷന് കാരണമാകാം അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ റീപ്രൊഡക്റ്റീവ് ഫങ്ഷനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നൊരു സാധനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് ഫിഗ് അഥവാ അത്തിപ്പഴം എന്ന് വിളിക്കുന്ന സാധനമാണ് ഇതിൽ നല്ലപോലെ സിങ്ക് അടങ്ങിയിട്ടുണ്ട് നമുക്ക് പുരുഷന്മാരിലെ ഏറ്റവും അധികം ഈ റീപ്രൊഡക്റ്റീവ് ഫങ്ഷനെ സഹായിക്കുന്ന ഒരു മിനറലാണ് സിങ്ക് അതേപോലെ മഗ്നീഷ്യം കാൽഷ്യം തുടങ്ങിയവയും വളരെ അധികം ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസുള്ള ഫൈബേഴ്സ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഈ അത്തിപ്പഴും നല്ലൊരു സാധനമാണ് ഇതേപോലെ തന്നെ പോംഗ്രനേറ്റ് അല്ലെങ്കിൽ മാതൽനാരങ്ങ അതുപോലുള്ള സംഗതികളും പലതരത്തിലുള്ള ബ്രൈറ്റ് റെഡ് കളറിലുള്ള ഫ്രൂട്ട്സും അത് ക്യാരറ്റ് ആപ്പിൾ മുന്തിരി അത് നല്ല രീതിയിലുള്ള പല നിറത്തിലുള്ള പല ഫ്രൂട്ട്സും നമ്മൾ കഴിക്കുന്നത് വഴി നമുക്ക് ഈ റീപ്രൊഡക്റ്റീവ് ഫംഗ്ഷനെ തന്നെ മെച്ചപ്പെടുത്താൻ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടീസ് കൊണ്ട് തന്നെ സാധിക്കുന്നതാണ് അതോടൊപ്പം ധാരാളമായിട്ട് വെള്ളം കുടിക്കുക നമ്മൾ ഈ ഫാറ്റ് കണ്ടൻറ്റുള്ള ഓയിലി ആയിട്ടുള്ള ഫുഡ് പരമാവധി കുറയ്ക്കുക അമിതവണ്ണം ഉള്ളവർക്ക് പെന്നിസിൻ്റെ സൈസ് തന്നെ അല്പം കുറഞ്ഞു പോകും എന്നുള്ളത് പലർക്കും അറിയാത്ത കാര്യമാണ് അതുപോലെ ലൈഫ് സ്റ്റൈൽ ഡിസീസായിട്ടുള്ള പ്രമേഹം പ്രമേഹം പലപ്പോഴും നമ്മുടെ ചെറിയ രക്തക്കുഴലുകളെ ദ്രവിപ്പിക്കുകയും അങ്ങോട്ടുള്ള രക്തയോട്ടം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട് ഇതേ കാര്യം തന്നെയാണ് സ്മോക്കിങ്ങും നമ്മൾ സിഗരറ്റ് ഒന്ന് നീട്ടി നീട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം നമുക്ക് നമ്മുടെ ലിംഗത്തിന് ചുരുക്കമുണ്ടാകാനും ഇല്ലാണ്ടാകാനും ലിംഗം താന്നു പോകാനും ഈ നീട്ടിപ്പിടിക്കുന്ന സിഗരറ്റ് തന്നെ ഒരു കാരണമാകും എന്നുള്ളത് അതേപോലെ തന്നെ ആൽക്കഹോൾ എന്ന് പറയുന്നത് നമ്മുടെ മസിൽസിനെയും നെർവ്സിനെയും ഒക്കെ കൂടുതൽ ബലഹീനം ആക്കാനായിട്ട് കാരണമാകും ഇതിൽ പറയേണ്ട ഒരു കാര്യമാണ് കഞ്ചാവ് കഞ്ചാവ് ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അതിന് പുകയില്ല അത് ഗോ ഗ്രീൻ എന്നൊക്കെ പലരും അതിനെ അഡ്വെർട്ടൈസ് ചെയ്ത് സംസാരിക്കാറുണ്ട് പക്ഷേ ജനിതക വൈകല്യമുള്ള കുട്ടികൾ ജനിക്കാനായിട്ടും സ്പേം കൗണ്ട് കുറയ്ക്കാനായിട്ടും ഈ സ്പേമിൻ്റെ മോട്ടിലിറ്റി അതായത് അതിൻ്റെ ആ അനക്കം അല്ലെങ്കിൽ മൂവ്മെൻറ്റ് അതിനെ ഹനിക്കാനായിട്ടും ഈ കഞ്ചാവിൻ്റെ ഉപയോഗം ഒരു വലിയ കാരണമായി മാറാറുണ്ട് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അഡിക്ഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങൾ മാറ്റിവെക്കുക കൃത്യമായിട്ടും എക്സസൈസ് ചെയ്യുക നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് ഒരു പുരുഷൻ്റെ റീപ്രൊഡക്റ്റീവ് ഫംഗ്ഷനെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമാണ് മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ വിളിക്കുന്ന ഈ ഒരു ഉത്കണ്ഠ നമ്മൾ ഇത് ശരിയാകുമോ ശരിയാകുമോ എന്നിങ്ങനെ പേടിച്ചുകൊണ്ട് സെക്സ് ചെയ്യാനായിട്ട് പോകുന്ന ഒരു പുരുഷന് അത് ശരിയാകാതെ പോകാനുള്ള കാ ഒരു സാധ്യത വളരെയധികം കൂടുതലാണ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സെക്സ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരാൾ ബെഡിൻ്റെ അടിയിൽ ഒരു പാമ്പിനെ കണ്ട് ഭയന്നു പോയെന്നാൽ അപ്പം തന്നെ അയാളുടെ ഉദാഹരണം അപ്പം നഷ്ടമാകും അതുപോലെ നമ്മുടെ മാനസികമായിട്ടുള്ള കോൺസെൻട്രേഷൻ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് ഞാൻ സാധാരണ പേഷ്യൻസിൻ്റെ അടുത്ത് പറയാറുള്ളത് ഇതിനെക്കുറിച്ച് വളരെ തുറന്ന് സംസാരിക്കാനാണ് യാതൊരു ചമ്മലോ മടിയോ ഒന്നുമില്ലാതെ ഒരു സുഹൃത്തിനോട് എന്ന പോലെ സംസാരിക്കാൻ പറ്റുന്ന ഒരു ഡോക്ടറോട് നിങ്ങളത് വ്യക്തമായിട്ട് തുറന്ന് ഷെയർ ചെയ്യുക അതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണ് എന്നുള്ളത് അസസ് ചെയ്ത് അപ്പം വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ ഹോർമോൺ വ്യതിയാനങ്ങൾ ടെസ്റ്റോസെറോൺ എഫ് എസ് എച്ച് അല്ലെങ്കിൽ ഫോളിക്യൂൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ലൂട്ടിനൈസിംഗ് ഹോർമോൺ തുടങ്ങിയ പ്രധാനപ്പെട്ട റീപ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഹോർമോൺസിൻ്റെ ഏറ്റക്കുറച്ചിൽ കാരണം ഈ സെക്ഷൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാകത്തുള്ളൂ ബാക്കിയുള്ള ഒരു എഴുപത് എൺപത് ശതമാനത്തോളം ആൾക്കാർക്ക് ഈ പറയുന്ന പെർഫോമൻസ് ആങ്സൈറ്റിയോ അല്ലെങ്കിൽ ആ സമയത്തെ ഒരു മൂടില്ലായ്മയോ ഒക്കെ ഇതിന് കാരണമാകാം അപ്പോൾ നമ്മൾ ഇതിനെ ഒരു വലിയ ഒരു ഗുസ്തി പ്രകടനമോ അല്ലെങ്കിൽ ഒരു കായിക അഭ്യാസമോ ഒക്കെ ആയിട്ട് കാണേണ്ടതില്ല അത് നമ്മൾ വെള്ളം കുടിക്കുന്ന പോലെ മൂത്രമൊഴിക്കുന്ന പോലെ ഒരു സാധാരണ സംഭവമാണ് എന്നുള്ള ഒരു മനസ്സോടുകൂടി ആ ഒരു കൂടി അതിനെ സമീപിക്കുക പലപ്പോഴും പുരുഷന്മാർ മനസ്സിലാക്കാത്തൊരു കാര്യം സ്ത്രീകളെ സംതൃപ്തിപ്പെടുത്താനായിട്ട് വലിയ ഒരു കായിക ശേഷിയോ ഉദാഹരണമോ അല്ലെങ്കിൽ വളരെ ദീർഘമേറിയ ദൈർഘമേറിയ ഒരു സെക്സ്വൽ ഇൻറ്റർകോഴ്സോ ഒന്നും ആവശ്യമില്ല അവർക്ക് ഒരുമിച്ച് സന്തോഷമായിട്ടിരിക്കുകയും കുറേ നേരം സംസാരിക്കുകയും കെട്ടിപ്പിടിച്ചിരിക്കുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടമാവുക എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും സ്ത്രീ പുരുഷന്മാർ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം അതുകൊണ്ട് ഇതിനെ ഒരു വലിയ സംഭവമായിട്ടെടുത്ത് പലപ്പോഴും ഈ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ട് ഇത് ശരിയാവുന്നില്ല ഒരാഴ്ച കഴിഞ്ഞിട്ടും ശരിയാകുന്നില്ലെങ്കിൽ മാത്രമേ അതിനെ ട്രീറ്റ്മെൻ്റ് എടുക്കേണ്ടതുള്ളൂ എന്ന് നമ്മുടെ ഡോക്ടർമാർ തന്നെ അങ്ങോട്ട് പറയാറുണ്ട് പല പയ്യന്മാർക്കും അവരവരുടെ റിപ്രൊഡക്റ്റീവ് ഓർഗൻസിനെ പറ്റി ഒരു മതിപ്പില്ലായ്മ അല്ലെങ്കിൽ ഒരു കോംപ്ലെക്സ് കാത്തു സൂക്ഷിക്കുന്നവരുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളൊന്നും വേണ്ട എന്നുള്ളത് പ്രത്യേകമായിട്ട് അവരുടെ ചില സമയത്ത് റിപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ എക്സാമിനേഷൻ കൊണ്ട് തന്നെ നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വൈദ്യസഹായം തേടാനോ ഒന്നും പോകാതെ പല പരസ്യങ്ങളിലും കണ്ടിട്ടുള്ള മരുന്നുകളൊക്കെ വാങ്ങിച്ചു കഴിച്ച് അവതാളത്തിലാവുന്ന ഒരുപാട് ആളുകളുമുണ്ട് അപ്പോൾ ഇത് ആയുർവേദമോ ഹോമിയോ ഏതായാലും കുഴപ്പമില്ല ഡിഗ്രിയുള്ള ബി എ എം എസ് ഡിഗ്രിയുള്ള ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ബി എച്ച് എം എസ് ഡിഗ്രി ഉള്ളൊരു ഒരു ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്തോ ചികിത്സ തേടുന്നതിൽ കുഴപ്പമില്ല നമുക്ക് പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത ഒരാളുടെ അടുത്ത് ഒരു വൈദ്യൻ്റെ അടുത്ത് ചികിത്സ തേടി പോകുന്നതിൽ കാര്യമില്ല അതിന് എം ബി ബി എസ് കഴിഞ്ഞ് അലോപ്പതി ഡോക്ടർ തന്നെ വേണമെന്നൊരു നിർബന്ധവും പറയുന്നില്ല പക്ഷേ എടുക്കുന്ന ചികിത്സ ശാസ്ത്രീയമായിരിക്കണം നമ്മൾ പരസ്യങ്ങൾക്ക് പുറകെ പോകാതിരിക്കുക എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനുള്ളത് പിന്നെ അലോപ്പതിയിൽ ഇതിന് കൊടുക്കുന്ന ചികിത്സാരീതികൾ കൂടുതലും ഇതിനുള്ള സപ്ലിമെൻസ് ആണ് കൊടുക്കുക പ്രത്യേകിച്ചും എൽ ആർജിനിൻ കോ എൻസൈം ക്യൂ തുടങ്ങിയ സപ്ലിമെൻറ്സ് ആണ് നമ്മൾ ഫെർട്ടിലിറ്റി അതായത് കുട്ടികൾ ഉണ്ടാകാനായിട്ട് സ്പേം പ്രൊഡക്ഷൻ കൂടാനായിട്ട് മോർട്ടിലിറ്റി സ്പേംസിൻ്റെ മോർട്ടിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ മൂവ്മെൻറ്റ് കറക്റ്റാകാനായിട്ട് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുക ഇതുകൊണ്ട് തന്നെ നമ്മുടെ ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ടും അവിടെയുള്ള ബ്ലോക്കുകൾ മാറാനായിട്ടും കൂടി സഹായിക്കും അതുകൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുള്ളവർക്കോ ഒക്കെ ഈ എല്ലാ അർജുനനും കോയിൻസൈമും ഒക്കെ കൂടുതൽ ഗുണകരമായിട്ട് വർദ്ധിക്കും അതേപോലെ വൈറ്റമിൻ ഇ ഒമേഗ ത്രീ തുടങ്ങിയിട്ടുള്ള സപ്ലിമെൻസും ഇതിനോടൊപ്പം എടുക്കുന്നത് വളരെ നന്നായിരിക്കും നമുക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് മിനറൽസ് വൈറ്റമിൻസ് പ്രത്യേകിച്ചും കാൽഷ്യം മഗ്നീഷ്യം സിങ്ക് തുടങ്ങിയ വൈ മിനറൽസും വൈറ്റമിൻ എ സി ഡി ത്രീ വൈറ്റമിൻ ബി കോംപ്ലക്സ് തുടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും ഇതിൻ്റെ കൂടെ സപ്ലിമെൻ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് നമുക്ക് പ്രത്യേകിച്ചും കൂടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള ഡയബറ്റീസ് ഹൈപ്പർ ടെൻഷൻ കൊളസ്ട്രോളൊക്കെ ഉണ്ട് ഒരു അൻപത് വയസ്സിന് മുകളിലുള്ള ഒരാളാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടാകാൻ പുരുഷന്മാരിൽ വളരെയധികം സാധ്യതയുണ്ട് മിക്കവാറും പുരുഷന്മാർക്ക് ഒരു അറുപത് എഴുപത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും പ്രൊസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വയ്ക്കും അതിൽ നിന്നുണ്ടാകുന്ന ഹോർമോൺസിൻ്റെ പ്രവർത്തനം അത്ര ശരിയാകത്തില്ല അതിനോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള പല സ്ട്രെസ്സും കാര്യങ്ങളുമൊക്കെ ഈ ഉദാഹരണക്കുറവിലേക്ക് നയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിതിനുള്ള സപ്ലിമെൻസും കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും എടുത്തെന്നാൽ തന്നെ ഇതുകൊണ്ട് ഒത്തിരി അധികം നമുക്ക് ഈ റീപ്രൊഡക്റ്റീവ് ഡിസ്ഫങ്ഷനെ ചികിത്സിച്ച് ഭേദമാക്കാൻ തന്നെ കഴിയും പലപ്പോഴും ഈ പെർഫോമൻസ് ആൻസൈറ്റി ഒഴിവാക്കാനായിട്ടുള്ള മരുന്നുകൾ ചില ആൾക്കാരിൽ ആവശ്യമായിട്ട് വരും കാരണം ഭയങ്കര വെപ്രാളവും ആകമൊത്തം ഒരു ടെൻഷൻ പിടിച്ചിട്ടുള്ള ഒരു കാര്യവും ഒക്കെ വരുമ്പോഴേക്കും ഇവരോട് സംസാരിക്കുമ്പോൾ തന്നെ ആ കോൺസെൻട്രേഷൻ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ് നമുക്ക് കൺസൾട്ടേഷൻ്റെ സമയത്ത് ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ആണെങ്കിൽ പോലും ഫേസ് ടു ഫേസ് വീഡിയോ കൺസൾട്ടേഷൻ ചെയ്യുമ്പോഴേക്കും നമുക്ക് തന്നെ കാണാം അവരുടെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർക്കത് മുഴുവനായിട്ടും ശ്രദ്ധിച്ച് കേൾക്കാനോ അതിന് മറുപടി പറയാനോ ഉള്ള ഒരു ക്ഷമ പോലും കിട്ടാത്ത ആൾക്കാരുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ ഈ പറയുന്ന ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അത് റീപ്രൊഡക്റ്റീവ് ഡിസ്ഫങ്ഷൻ മാത്രമല്ല മറ്റ് പല പ്രശ്നങ്ങളും ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഇറിട്ടബിൾ ബോൾ സിൻഡ്രോം പോലുള്ള മെൻറ്റൽ സ്ട്രെസ്സിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെ പല തരത്തിലാണ് ഈ പറയുന്ന ആങ്സൈറ്റിയും ഡിപ്രഷനും അതുപോലുള്ള മെൻ്റൽ ഇൽനെസ്സും ഒക്കെ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തു വരിക അപ്പം അങ്ങനെ വരുമ്പോൾ അതിന് ന്യൂറോസൈക്കോളജിക്കലായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റും അതിന് വേണ്ട കൗൺസിലിങ്ങും കൂടി ആവശ്യമായിട്ട് വരും അതിന് യാതൊരു വിമുഖതയും സ്റ്റിഗ്മയും കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു പിന്നെ പരസ്യങ്ങളിലൊക്കെ കാണുന്ന നമ്മൾ വളരെ എല്ലാവർക്കും കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒന്നാണ് വയാഗ്ര വയാഗ്ര എന്ന് പറയുന്നത് സിൽഡനാഫിൽ എന്ന് പറയുന്ന അലോപ്പതി മരുന്ന് തന്നെയാണ് ചില ഇപ്പോൾ ഹാർട്ട് ഫെയിലിയർ പോലുള്ള കാര്യങ്ങളിൽ സിൽഡനാഫിൽ പോലുള്ള മരുന്നുകൾ ഡെയിലി കഴിക്കാനായിട്ട് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട് അത് ഹൃദയത്തിൻ്റെ പമ്പിങ് മെച്ചപ്പെടുത്താനായിട്ടും രക്തയോട്ടം എല്ലായിടത്തേക്കും മെച്ചപ്പെടുത്താനായിട്ടും ഇത് സഹായിക്കും ഈ സിൽഡനാഫിൽ അല്ലെങ്കിൽ വയാഗ്ര കഴിച്ചെന്നാൽ ഒരുപാട് സൈഡ് എഫെക്റ്റ് ഉണ്ട് എന്ന് ധരിക്കുന്നവരുണ്ട് കൃത്യമായിട്ടുള്ള ഡോസിൽ കൃത്യമായിട്ട് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ഡ്യൂറേഷൻ കഴിച്ചെന്നുള്ള അതൊരു കുഴപ്പമുണ്ടാക്കത്തില്ല എന്നാൽ സിൽഡനാഫിൽ പോലെ എന്നാൽ അത്രയധികം പ്രശ്നങ്ങളില്ലാത്ത സൈഡ് ഇഫക്റ്റ് ഇല്ലാത്ത മറ്റ് പലതരത്തിലുള്ള ടഡലാഫിൽ പോലെയുള്ള മരുന്നുകളും ആണ് അത് പലപ്പോഴും ഓറൽ സ്ട്രിപ്സ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് അത് ഒരു സിറപ്പ് പോലെ നമുക്ക് പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് കുടിക്കാവുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ ഇഫക്റ്റ് ഉണ്ടാകുന്ന രീതിയിലുള്ള മരുന്നുകളായിട്ടുമൊക്കെ ഒക്കെ ആണ് ഇതിനെക്കുറിച്ച് നിങ്ങളെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക ഇത് തുറന്ന് സംസാരിക്കാനായിട്ടും ഇതിന് ചികിത്സ തേടാനായിട്ടും യാതൊരു വൈമുഖ്യവും കാണിച്ചുകൊണ്ടിരിക്കാതിരിക്കുക എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു ലവാൻ റിഗാർഡ്സ് ഡോക്ടർ ബിപിൻ ജോസ് പഴമ മെഡിക്കൽ സെൻ്റർ പാലാ കാഞ്ഞപ്പള്ളി ഹൺസുൽത്താൻ ബത്തേരി